ശബരിമല വ്രതമെടുത്ത് വസ്ത്രം മാറിയ വിദ്യാർത്ഥികളെ സ്കൂളിൽ നിന്ന് പുറത്താക്കിയതായി പരാതി. തൃശൂർ അളഗപ്പ നഗർ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സംഭവം. കറുപ്പ് വസ്ത്രം ധരിച്ചെത്തിയ വിദ്യാർത്ഥികളെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കി. സയൻസ് ഗ്രൂപ്പിലെ രണ്ട് വിദ്യാർത്ഥികളെയാണ് ക്ലാസ് ടീച്ചറും സ്റ്റാഫ് സെക്രട്ടറിയും ചേർന്ന് ക്ലാസ്സിൽ നിന്ന് ഇറക്കിവിട്ടത്. സംഭവത്തിന് പിന്നാലെ സ്കൂളിൽ B J P, Congress, C P I M നേതാക്കളും നാട്ടുകാരും പ്രതിഷേധവുമായി എത്തി. യൂണിഫോം ധരിക്കാതെ ക്ലാസ്സിലിരുത്താൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞായിരുന്നു വിദ്യാർത്ഥികളെ പുറത്താക്കിയത്. യൂണിഫോം ധരിച്ചു വരാൻ പറഞ്ഞ് പുറത്താക്കിയ കുട്ടികൾ ബാഗ് എടുക്കാതെ വീട്ടിലേക്ക് പോവുകയായിരുന്നു. പ്രശ്നം പരിഹരിക്കാൻ കഴിയാതെ തർക്കത്തിലേക്ക് നീങ്ങിയതോടെ പുതുക്കാട് പോലീസ് സ്ഥലത്തെത്തി സ്കൂൾ അധികൃതരുമായി ചർച്ച നടത്തി കുട്ടികളെ തിരികെ ക്ലാസ്സിൽ കയറ്റി.
യൂണിഫോം ഇടാതെ ഗവൺമെന്റ് സ്കൂളിൽ കുട്ടികൾ വരണ്ട എന്ന് തീരുമാനം തീരുമാനമുണ്ട്. കാരണം ഗവൺമെന്റ് സ്കൂൾ നന്നാവാൻ ശബരിമലയ്ക്ക് പോകുന്ന ഡ്രസ്സ് ഇട്ട് വരണ്ടെന്ന് ആരുടെ ഡിസിഷൻ?
സ്വാമി സ്വാമിമാരെ ഒരു നോട്ടിഫിക്കേഷൻ കാണിക്കാൻ പറയോ?
പ്രിൻസിപ്പളോട് ഡിസിഷൻ എടുക്കുന്നുണ്ടോ?
നോട്ടിഫിക്കേഷൻ കാണിക്കാൻ നിങ്ങച്ചാ നിങ്ങച്ചാ
എടുക്കില്ല. എന്തുകൊണ്ട് വിട്ടു എന്നുള്ള ചോദ്യം ഞാൻ. എന്തുകൊണ്ട് വിട്ടു?
അങ്ങനെ ഒരു അങ്ങനെ ഒരു അങ്ങനെ ഒരു ഓർഡർ ഉണ്ടെങ്കിൽ അത് കാണിച്ചു തരുമോ സ്വാമിമാരെ ഡ്രസ്?
എന്തെങ്ങനെ സ്വാമി നമ്മൾ മനസ്സിലായ
പിന്നെ പിന്നെ എന്താ പറയണേ? അങ്ങനെ
അതെ, ഇപ്പൊ പരിഹരിക്കുക, അത്രേ വേണ്ടൂ. ഈ കുട്ടികളെ ഇവരെ അത് ഇവരോട് അതെ.
ആ ടീച്ചർ മാപ്പ് പറയണം. ആ ടീച്ചർ സ്വാമിമാർ സ്റ്റുഡൻസിനോടല്ല, സ്റ്റുഡൻസിനോടല്ല മാപ്പ് പറയണ്ട, സ്വാമിമാരോട് മാപ്പ് പറയണം. സ്വാമിമാരോട് മാപ്പ് പറയണം. അത് പറയണം, എന്നാലാണ് കാര്യങ്ങൾ വഴിയുള്ളൂ. സ്വാമി പറയണം. തമാശ വിളിക്കുക. ഞങ്ങൾക്ക് വികാരം തന്നെയാ, ഞങ്ങൾക്കിത് പ്രശ്നം തന്നെയാ, ഞങ്ങൾക്കത് പ്രശ്നം തന്നെയാ.